മുറ്റത്തൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ലെങ്കിലേ ടെറസേ നമുക്ക് കൃഷി ചെയ്യാം. ഇതുണ്ടോ ചൊരയ്ക്കാൻ നിൽക്കുന്ന കണ്ടോ, നല്ല നല്ലതായിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ വേ മഴയൊക്കെ മാറിയപ്പോഴത്തേക്കിന് ജീവികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇതാണ്ട് ജീവികളൊക്കെ കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ കവറിനകത്തൊക്കെ ഇട്ട് സൂക്ഷിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതേണ്ട പടവലങ്ങയും അതുപോലെ തന്നെ ഉണ്ടോ പടവലങ്ങ, പടവലങ്ങയും അതുപോലെ കവറിലിട്ടിട്ടുണ്ട്. ജീവികളൊക്കെ വന്ന് എടുക്കാതിരിക്കാൻ വേണ്ടി കവറിലിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പയറൊക്കെ ആവശ്യത്തിന് നമ്മുടെ വീട്ടിലേക്ക് വളവ് ഉണ്ടോ, രാസവളമൊന്നും ഇല്ലാത്ത പയറാണ്, നല്ല പയറ്. അതിൻ്റെ ആ അതിൻ്റെ ചുവട്ടിൽ തന്നെ നമുക്ക് ചീരയുടെ വിത്തുമൊക്കെ ഇട്ടാൽ ആവശ്യത്തിന് നമുക്ക് ചീരയുടെ തോരൻ തന്നെ കിട്ടും. അതുപോലെ തന്നെ മുളക് വേണ്ട വെണ്ട മുളക് കണ്ടോ, ഈ മുളകൊക്കെ നല്ല രസമല്ലേ? ഇത് കാണുമ്പോഴേ പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ്. ചോദിക്കും, മമ്മി ഈ മുളക് നമ്മുടെ വീട്ടിൽ തന്നെ ആണോ? ഇതൊക്കെ ഇതിപ്പോൾ ഈ ഇതിലെല്ലാം ഫലം ഞങ്ങൾ പറിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ കാണുമ്പം പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ വഴുതനയൊക്കെ ഉണ്ടോ ഉണ്ടോ വഴുതനങ്ങയൊക്കെ ആവശ്യത്തിനുണ്ട്. ഇത് തക്കാളിയിൽ ഇതിൽ കാ പിടിച്ച് തുടങ്ങിയില്ല, തക്കാളിയിൽ കായൊക്കെ പിടിക്കും. അതുപോലെ വഴുതനങ്ങ മഞ്ഞ കളറിലെ വഴുതനങ്ങയുണ്ട്, വെള്ള കളറിലെ വഴുതനങ്ങയുണ്ട്, ഇതാ ഈ വഴുതനങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ ഈ ടെറസേ തന്നെയല്ല നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ആവശ്യമില്ലാത്ത ഈ രാസവളമൊന്നും ഇല്ലാത്ത നല്ല ഫുഡ് നമുക്ക് കഴിക്കാൻ. ഇപ്പോഴൊക്കെ ഭയങ്കര രോഗങ്ങളല്ലേ, മാരക രോഗങ്ങളല്ലേ. അതുപോലെ പാവയ്ക്ക, പാവയ്ക്ക കൃഷി ഉണ്ടോ, നമുക്ക് പാവയ്ക്കയൊക്കെ ആവശ്യത്തിന് കിട്ടും. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് പാവയ്ക്കയൊക്കെ ആവശ്യത്തിനുണ്ട്. ഇതൊക്കെ നമ്മൾ ഡെയിലി നമുക്ക് പറിച്ചെടുക്കാം നമ്മുടെ ആവശ്യത്തിനുള്ള. പയറാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ പയറൊക്കെ തിന്നാൻ തത്തമ്മ വരും. തത്തമ്മ വന്ന് ഈ പയറെല്ലാം ഇതിൻ്റെ അകത്തെ പയറുമണിയെല്ലാം തിന്നിട്ട് ഈ തോലിങ്ങനെ തന്നെ നിർത്തിയിട്ട് തത്തമ്മ പോകും. അപ്പം തത്തമ്മയ്ക്കും തീറ്റയായി, നമുക്കും തീറ്റയായി. നമുക്ക് വിഷമില്ലാത്ത നല്ല പയറൊക്കെ തിന്നാം. അതുപോലെ തന്നെ പാവയ്ക്ക തിന്നാം. തോരൻ വെക്കണമെങ്കിൽ നമുക്ക് ചീരയുണ്ട്. ഈ ചീരയുടെ ഇത് ഞാൻ ചെത്തി തോരൻ വെച്ചിട്ട് ബാലൻസ് നിൽക്കുന്നതാണ്. പിന്നെയും പിന്നെയും ഇങ്ങനെ കിളുത്ത് വന്നുകൊണ്ടേയിരിക്കും. അതിലൊക്കെ നമുക്കിങ്ങനെ വേണ്ടപ്പോഴെല്ലാം പറിച്ചെടുക്കാം. അതുപോലെ വഴുതനങ്ങ ഉണ്ടോ നമ്മുടെ, ഇത് കണ്ടോ, വഴുതനങ്ങ ആവശ്യത്തിന് വഴുതനങ്ങ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതെല്ലാം തോരൻ വെക്കണേ തോരൻ വെക്കാം, മെഴുക്കുവരട്ടി വെക്കണേ മെഴുക്കുവരട്ടി വെക്കാം, എല്ലാം ചെയ്യാം. ഓക്കെ, പിന്നെ വെള്ളരിയൊക്കെ ഉണ്ടായിരുന്ന ആവശ്യത്തിന് അതെല്ലാം ഞങ്ങൾ ഫലമെടുത്തതെല്ലാം ഉണങ്ങിപ്പോയി കഴിഞ്ഞു. പിന്നെ അമരപ്പയറുണ്ടോ, ആവശ്യത്തിന് നമുക്ക് അമരപ്പയർ ഇഷ്ടം പോലെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അമര ഇത് എല്ലാം ഞങ്ങളിപ്പോൾ ഇഷ്ടം പോലെ ഫലം എടുത്തിട്ട് നിൽക്കുന്നതാണ്. ഓക്കെ, ഇതേപോലെ എല്ലാവരും ചെയ്യുക.